അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Hi all. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുള്ളത്, അല്ലെങ്കിൽ എനിക്കൊരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്ന് ഞാനൊരു വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഞാനും ഹണി റോസും തമ്മിലൊരു കോമൺ ഫാക്റ്റ് ഉണ്ട്. എന്താണത്? ഞങ്ങൾ രണ്ടുപേരും പെണ്ണാണ് അല്ലേ? പക്ഷേ ഐഷാക്കില്ലാത്ത എന്തോ ഒരു സ്പെഷ്യൽ സ്ത്രീത്വം നിങ്ങൾ നിയമവ്യവസ്ഥിതി ഹണി റോസിന് കണ്ടു. എന്തോ സമാധാനം ഹണി റോസിനെങ്കിലും കണ്ടല്ലോ. അതൊരു വലിയ, അതിനൊരു നന്ദി എനിക്ക് പറയാനുണ്ട് കേട്ടോ, നന്ദി. കാരണം നിങ്ങൾ ഈ പണമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ സിനി ഫെയിംസിന്, മോഡൽസിന്, ഇൻഫ്ലുവൻസിങ് ആയിട്ടുള്ള ഭയങ്കര വലിയ സെലിബ്രിറ്റീസിനൊക്കെ നമുക്ക് ഇല്ലാത്ത പല സ്ത്രീത്വവും അല്ലെങ്കിൽ പല എന്താ പറയുക നിയമ ഒഴിവ് കഴിവുകളൊക്കെ കൊടുക്കാൻ കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ, നമിച്ചു. ഉം. ഈ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാനുള്ള റീസൺ ഉണ്ട്. ഒരു രണ്ട് വർഷം മുന്നേ, അതായത് എൻ്റെ കറക്റ്റ് ലിറ്ററലി പറയുകയാണെങ്കിൽ എൻ്റെ വീട് മഴയത്ത് പൊളിഞ്ഞ് വീണ് എൻ്റെ മോള് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് നമ്മൾ കയ്യിൽ പത്ത് പൈസ ഇല്ലാതെ ബാധ്യതകൾ കൊണ്ട് നട്ടം തിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, അന്ന് എനിക്ക് നാലായിരം അയ്യായിരം എന്തോ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരു സോപ്പ് സോപ്പ് ഉണ്ടാക്കി, അതേപോലെ ലിപ് ബാം ഒക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ യൂട്യൂബിലൂടെ സെയിലാക്കാൻ വേണ്ടിയിട്ട് കോൺടാക്ട് നമ്പർ ഞാൻ യൂട്യൂബിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കൊടുത്തിട്ടുണ്ടായിരുന്ന ഈ ഒരു യൂട്യൂബ് നമ്പർ വെച്ചിട്ട് കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നൂറ് രൂപക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപക്ക് മാസം രണ്ടായിരം രൂപക്കൊക്കെ എനിക്കത് സെയിലായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കത് ഭയങ്കര വലിയ ആശ്വാസമായിരുന്നു. കാരണം അത്രമാത്രം ബാധ്യതയിൽ നിൽക്കുന്ന ഒരു ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇതിനിടയ്ക്കാണ്, അതായത് എൻ്റെ പ്രശ്നങ്ങൾ പീക്കിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ഞാൻ എന്ന് പറയുന്ന ഒരു സാധാരണ വീട്ടമ്മയ്ക്ക്, കാരണം എൻ്റെ മോള് അന്ന് വയ്യാതിരിക്കുന്ന സാഹചര്യം, പിന്നെ അതിൽ നിന്നൊന്ന് ഓക്കെ ആയി, എൻ്റെ വീടൊക്കെ ഒന്ന് പൊളിഞ്ഞ് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, അപ്പോൾ പൊളിഞ്ഞ വീട് വീടിന് വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, അങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഇതിനിടയിലാണ് എനിക്ക് ഇങ്ങനെ ഒരു കോള് വരുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഒരു സമാധാനം കണ്ടെത്താൻ നോക്കുമ്പോൾ ആ സമാധാനം വീണ്ടും നശിപ്പിക്കുക എന്ന് പറയില്ലേ. ആക്ച്വലി ഇങ്ങനത്തെ ഒരു കോണ്ടന്റ് ഞാൻ ചെയ്യാത്തതാണ്, അതെനിക്ക് നേരെ പറയാൻ കിട്ടുന്നില്ല. ഇയാൾ എന്നെ കോൾ ചെയ്തു, ഒരാൾ കോൾ ചെയ്തു, ആളാരാന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ആൾ എന്നെ കോൾ ചെയ്തു. കോൾ ചെയ്ത് കഴിഞ്ഞിട്ട് എന്താ പറയാ, എന്താ അയാൾ പറയണേന്ന് നമുക്ക് മനസ്സിലാവില്ല. ആ ജാതി വൃത്തികേട് പറയും. ഞാൻ ഈ കോൾ എടുത്ത് സംസാരിച്ച ഹലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ പിന്നെ എൻ്റെ സൗണ്ടാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇയാൾ കട്ട് ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും വളരെ പ്രിസൈസ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറയും. നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മൾ ആ കോൾ ഒന്ന് ഡ്രോപ്പ് ചെയ്യുന്നതിനിടയിൽ നമ്മുടെ മൈൻഡിൽ തങ്ങി അന്നത്തെ ദിവസം മൊത്തം കൊളാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വാക്ക് അയാൾ പറഞ്ഞിട്ടുണ്ടാവും. അതായത് തെറിയല്ല കേട്ടോ, ഭയങ്കര പക്ക അശ്ലീലം, നമ്മൾ നേരത്തെ പറഞ്ഞ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള ബോഡി പാർട്സ് ഒക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ള, എന്താ പറയുക, അത് കൊള്ളാം ഇത് കൊള്ളാം എന്നുള്ള രീതിയിലുള്ള പച്ച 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 അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇയാൾ വിളിച്ചു പറയും. അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് കട്ട് ചെയ്തു. പിന്നെ വീണ്ടും വേറെ നമ്പർ, ഈ നമ്പർ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ടുമല്ലോ, അപ്പോൾ അടുത്ത നമ്പറിൽ നിന്ന് അയാൾ വിളിക്കും. ഇങ്ങനെ നാട്ടിലെ നമ്പറിൽ നിന്ന് കുറച്ച് അയാൾ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോൾസ് ഞാൻ, അതായത് എൻ്റെ ഹസ്ബൻഡ് വിളിച്ച് ചീത്ത വിളിക്കുന്ന സമയത്ത് ആണുങ്ങളാണെന്ന് കണ്ട ഉടനെ മൂപ്പര് കട്ട് ചെയ്യും. മൂപ്പർക്ക് ആണുങ്ങളുടെ സൗണ്ടൊന്നും കേക്ക് വേണ്ട. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് കൊടുത്തു. അവർ ആ നമ്പറിൽ തിരിച്ച് അങ്ങോട്ട് വിളിച്ചിട്ട് ഭയങ്കര ചീത്തവിളി കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഇയാൾ എന്തിട്ട് അത് ഗ്രൂപ്പിലിടുമല്ലോ, അപ്പോൾ ഒരു വരിക്ക് ആൾക്കാർ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഇങ്ങേര് ഈ നമ്പർ ചേഞ്ച് ചെയ്യും, എന്നിട്ട് വേറെ നമ്പർ എടുക്കും. ഇങ്ങനെ നാട്ടിലെ ഒരു രണ്ട് നമ്പറോ മൂന്ന് നമ്പറോ എന്തോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മൂന്ന് നമ്പേഴ്സ് ഞാൻ ഇയാളുടെ ബ്ലോക്ക് ചെയ്തിട്ടിട്ട് ലിസ്റ്റിലുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ.
എന്നിട്ട് ഇയാൾ എന്നെ വിളിക്കുന്ന സമയത്ത് ഇത് ഞാൻ തെറി പറയുകയാണെങ്കിൽ, നമ്മൾ പെണ്ണുങ്ങൾ തെറി പറയുകയാണെങ്കിൽ ഒരു ഉളിപ്പും ഇല്ലാതെ ഭയങ്കര സന്തോഷത്തോടെ അതിനെ അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചാലും കുഴപ്പമില്ല, പെങ്ങൾക്ക് വിളിച്ചാലും കുഴപ്പമില്ല, നാട്ടിലുള്ള മുഴുവൻ ആളുകളെ വിളിച്ചാലും കുഴപ്പമില്ല, ഇയാൾ ഇത് ഇരുന്ന് കേട്ടിരിക്കും, അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇരുന്ന് ചീത്തവിളി കേട്ടിരുന്ന് എൻജോയ് ചെയ്യുന്ന ഒരു മനുഷ്യൻ. എന്നിട്ട് ഇതെല്ലാം കേട്ടിട്ട് അയാൾ നമ്മളിങ്ങനെ പച്ചക്ക് പച്ചക്ക് തെറി വിളിക്കുമ്പോൾ ഇയാൾ അതല്ലേ നീ ഇത് പറയേ എന്ന് പറഞ്ഞിട്ട് ഇയാൾ ബാക്കി വല്ലതായിരിക്കും ഇങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ടാവുക. സത്യം പറഞ്ഞാൽ നമ്മുടെ മുന്നിൽ കിട്ടിയല്ലേ ഈ മത്തി വരയില്ലേ, അങ്ങനെ വരഞ്ഞിട്ട് മസാല കഴിക്കാൻ തോന്നും നമുക്ക്. അജാതി സ്വഭാവമാണ് അയാളുടെ. ഇങ്ങനെ തല മുതൽ കാല് വരെ കൊത്തി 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 മസാല കഴിക്കാൻ തോന്നും. ആജാതി വർത്താനാണ് അയാൾ പറയുന്നുണ്ടായിരുന്നത്. ഇത്രയും ഫ്രസ്ട്രേഷൻ നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു കാര്യം നമ്മൾ സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യണം, എന്നെ അത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, എനിക്ക് അത്രയും ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ നാട്ടിലെ നമ്പേഴ്സ് ഞാൻ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ പിന്നെ നാട്ടിലെ നമ്പറിൽ നിന്ന് വിളിക്കാതായി. ഇയാൾ നേരെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള നെറ്റ് കോളെന്ന് വിളിക്കാൻ തുടങ്ങി, നെറ്റ് നമ്പേഴ്സ് എന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് പിന്നെ ഒന്നും ചെയ്യാനില്ല, കാരണം ഒരു നമ്പർ ബ്ലോക്ക് ചെയ്താലും അടുത്ത നെക്സ്റ്റ് വെരി നെക്സ്റ്റ് മൊമെന്റ് അടുത്ത കോൾ വരുന്നത് വേറൊരു ഇന്റർനാഷണൽ നമ്പറിന്നായിരിക്കും. അപ്പോൾ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതായത് ഒറ്റ ഫോണേ ഉള്ളൂ, ഈ ഒരു ഫോണിലോട്ട് കണ്ടിന്യൂസ്ലി ഇങ്ങനെ മൾട്ടിപ്പിൾ ടൈം ഇന്റർനാഷണൽ നമ്പേഴ്സിന് കോൾ വരിക. അപ്പോൾ എനിക്കാണെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, എല്ലാം ഈ ഫോണിലോട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇയാളെ ചീത്ത വിളിച്ചിട്ടും കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥ വന്നപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ആൾ എക്സൈസിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഇവർ ഒരേ ഫീൽഡിലാവുമ്പോൾ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ നീ ഒരു കാര്യം ചെയ്യുക, നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം, ലീഗലി മൂവ് ചെയ്യാം, നമുക്ക് സൈബർ സെല്ലിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആളെയും കൂട്ടി നമ്മളെല്ലാവരും പാടെ സൈബർ സെല്ലിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് ആദ്യം ചോദിച്ചൊരു കാര്യം എന്താ അറിയോ, നിങ്ങൾ ഈ നമ്പർ എവിടെയാണ് കൊടുത്തിട്ടുള്ളത്? ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ കൊടുത്തിട്ടല്ലേ ഇങ്ങനത്തെ കോൾസ് ഒക്കെ വരുന്നത്, നമുക്കിതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, ഇന്റർനാഷണൽ നമ്പേഴ്സ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു സാർ എൻ്റെ കയ്യിൽ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്ന നാട്ടിലെ നമ്പറുണ്ട്, അത് മുന്നേ വിളിച്ചതല്ലേ, നമുക്ക് അങ്ങനെയൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഇത് നിങ്ങളിപ്പം ഈ യൂട്യൂബിലല്ലേ ഇട്ടിട്ടുള്ളത്, അപ്പോൾ പിന്നെ കോൾസ് ഒക്കെ വരൂല്ലേ, അതൊക്കെ സ്വാഭാവികമല്ലേ, നിങ്ങൾ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ അതൊക്കെ സ്വാഭാവികമല്ലേ, ഏഹ് അപ്പോൾ ഇങ്ങനത്തെ കോൾസ് ഒക്കെ വരുമല്ലോ, അതിനൊക്കെ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രമേ പറ്റൂ സമയം ഉണ്ടാവുള്ളൂ, അപ്പോൾ ഇതിനൊക്കെ കംപ്ലൈൻറ്റ് എടുക്കാൻ പറ്റില്ല. അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെയാണ്, ഇതിനൊന്നും കംപ്ലൈൻറ്റ് എടുക്കാൻ പറ്റില്ല പറ്റില്ല എന്ന് തന്നെ ലിറ്ററലി ഞങ്ങളോട് അയാൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, സാർ എൻ്റെ കയ്യിൽ മുന്നേ വിളിച്ചിട്ടുണ്ടായിരുന്ന നമ്പേഴ്സ് ഉണ്ട്, എൻ്റെ ബ്ലോ ബ്ലോക്ക് ലിസ്റ്റിലുണ്ട്, ഞാനത് എടുത്തു തരാം. ഇയാൾ എന്നോട് പറഞ്ഞ വൃത്തികേടുകൾ എൻ്റെ കോൾ റെക്കോർഡ്സിലുണ്ട്, ഞാനത് എടുത്തു തരാം, ഇയാൾക്കെതിരെയുള്ള എവിഡൻസ് ആണ് ഇതെല്ലാം, സാർ പ്ലീസ് ദയവ് ചെയ്തിട്ട് എൻ്റെ കം എൻ്റെ കംപ്ലൈൻറ്റിൻ്റെ മേലെ ആക്ഷൻ എടുക്കാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ he said no, എടുക്കില്ല എന്ന് തന്നെ അയാൾ പറഞ്ഞു. അത് വേ അത് പറ്റില്ല, നിങ്ങൾ നമ്പർ ഇങ്ങനെ കോമൺ ആയിട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് മാത്രമേ സമയമുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. ആൻഡ് ഞാൻ വീട്ടിലോട്ട് വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ഡിസ്കസ് ചെയ്തു, എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇയാളുടെ ഈ വൃത്തികേട്. സത്യം പറഞ്ഞാൽ ഇയാൾ കോൾ ചെയ്യുന്ന ദിവസം ഹസ്ബൻഡ് നമ്മുടെ അടുത്ത് വരുമ്പോൾ പോലും നമുക്കൊരു അതൊരു പെണ്ണിന് മാത്രം മനസ്സിലാവുന്ന കാര്യം കേട്ടോ. നമുക്കൊരു ഇടങ്ങേറ് തോന്നാം മനസ്സിലോട്ട്, അത്രയും എനിക്ക് ഇടങ്ങേറ് തോന്നിയിട്ടുണ്ടായിരുന്നു എൻ്റെ മനസ്സിലേക്ക്. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്ക് ഓക്കെ ഇയാൾ ഇങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ ഞാനിത് നേരെ ചാനലിൽ പറയട്ടെ, എന്നിട്ട് അയാളുടെ നാട്ടിലെ നമ്പറൊക്കെ ഞാൻ യൂട്യൂബിനകത്ത് കൊടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ബഷീർ പറഞ്ഞു, ഈവൻ പോലീസുകാർ വരെ പറയുന്നത് നിങ്ങൾ പെണ്ണുങ്ങളുടെ നമ്പർ ചാനലിൽ കൊടുത്തിട്ടല്ലേ എന്നാ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ചാനലിൽ പറഞ്ഞാലും ആളുകൾ അത് നെഗറ്റീവായിട്ട് തന്നെയേ എടുക്കുള്ളൂ, ആൾക്കാർ നെഗറ്റീവായിട്ട് തന്നെയാണ് പറയുള്ളൂ, നീ അതൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ, ഞാൻ പ്ലാൻ ചെയ്തത്, അതായത് എൻ്റെ ബ്രദേഴ്സിൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്ലാൻ ചെയ്തത്, ഇവൻ ആവശ്യപ്പെടുന്ന ഒരു സദ്യ ഉണ്ടല്ലോ, അതായത് റൂമിലോട്ട് വിളിക്കണം, വരണം, എന്നിട്ട് നേരിട്ട് കണ്ട് ഞങ്ങളുടെ, അതായത് എൻ്റെയും അവൻ്റെയും മാരേജ് നമ്മൾ ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കണം, അന്ന് നമുക്കൊരു സദ്യ കഴിക്കണം ഒരുമിച്ച്. അപ്പൊ ഇവൻ ആവശ്യപ്പെടുന്ന ഈ സദ്യയും എൻ്റെയും അവൻ്റെയും ഒടുക്കത്തെ കല്യാണത്തിന്റെ ഡേറ്റ് കുറിയും എല്ലാം ഇവനെ ഇവൻ പറഞ്ഞ റിസോർട്ടിൽ റൂം എടുത്ത് വിളിച്ച് അവനെ വയറ് നിറയെ ഉണ്ണിച്ച് വിടാം എന്ന് തന്നെയാണ് ഞാൻ ഫൈനലി തീരുമാനിച്ചത്. അവൻ്റെ എന്താ പറയുക, എൻ്റെ ക്ഷമന്റെ നെല്ലിപ്പലക എന്ന് പറയില്ല, ഭൂമി കുഴിച്ച് അതിൻ്റെ താഴെ നിന്ന് ഞാൻ അവനെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം. അപ്പൊ എനിക്ക് ഈ നിയമപാലകരോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾ കേസെടുക്കില്ല എന്ന് പറഞ്ഞ് നമ്മൾ മറ്റേ നമ്മളുടേതായ രീതിയിൽ, കാരണം നമുക്ക് സാധാരണക്കാർക്ക് ചോദിക്കാനും പറയാനും നിങ്ങൾ പോലീസും അതേപോലെ അപ്പൊ നമുക്ക് നമ്മുടെ സ്ത്രീത്വത്തിനൊന്നും ഒരു വിലയില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ ഒരു ഈ പറയുന്ന ആളെ വിളിച്ച് അയാൾ പറയുന്ന റിസോർട്ടിലോട്ട് ഞങ്ങൾ പോയി. ഇനിയിപ്പോ ഞാനൊരു പ്ലാൻ ഇടാണ്, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് ഒരു പ്ലാൻ ഇടാണ്, ഇവനിട്ട് നല്ലെണ്ണം പൊട്ടിക്കാം, ഉം നല്ല കണക്കിനായിട്ട് കൊടുക്കാം, അങ്ങനെ ഞങ്ങളൊരു പ്ലാൻ ഇട്ടെന്ന് വിചാരിച്ചോ. ഇൻ കേസ് അവിടെ രണ്ട് സാധ്യത ഉണ്ട്. ഒന്ന്, ഇവർക്ക് വിചാരിക്കുന്ന ടൈമിൽ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലും അപകടം പറ്റാം, ഉം അങ്ങനെ എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും, ഈ സമൂഹം എന്നെ എന്ത് പറയും? ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഇവനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാന്നുള്ളതായിരിക്കും എൻ്റെ ഹസ്ബൻഡിന്റെ അല്ലെങ്കിൽ എൻ്റെ ബ്രദേഴ്സിന്റെ ഒക്കെ ഇന്റൻഷൻ ഉണ്ടാവുക. ഇവനെ കയ്യിലിട്ട് രണ്ടെണ്ണം പൊട്ടിക്കുന്നതിനിടയിൽ അവൻ അങ്ങോട്ടേക്ക് തട്ടിപ്പോയി എന്ന് വിചാരിക്കും. അപ്പം നിങ്ങൾ ഇവർക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കും? കൊലക്കുറ്റത്തിന് ആക്ഷൻ എടുക്കും അല്ലേ? അപ്പൊ ഇതിനൊക്കെ അവസ്ഥ വരുന്നത് അല്ലെങ്കിൽ ഇതിനൊക്കെ സാഹചര്യം വരുന്നത് എങ്ങനെയാണ് എങ്ങനെയാണ് വരുന്നത്? നിങ്ങളുടെ മുമ്പിൽ ഒരു കംപ്ലൈന്റുമായിട്ട് വരുമ്പോൾ നിങ്ങൾ അതിനെ വേണ്ടതുപോലെ ഹാൻഡിൽ ചെയ്യാത്തത് കൊണ്ടല്ലേ? എനിക്ക് ഇത്രയാണ് ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അതായത് എൻ്റെ ആവശ്യം നിങ്ങളൊരു കംപ്ലൈൻറ്റ് എടുക്കണം, ആ കംപ്ലൈൻറ്റിൻ്റെ ഫയൽ നമ്പേഴ്സ് ഒക്കെ വെച്ച് ഇയാളിനെ എനിക്ക് ഭീഷണിപ്പെടുത്തണം, ദേ ഞാൻ നിനക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, നീ നാട്ടിലാണെങ്കിൽ നിന്റെ നാട്ടിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ടുള്ള രണ്ടോ മൂന്നോ നമ്പേഴ്സ്, ആ നമ്പേഴ്സ് ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് എൻക്വയറി വരും, നിന്റെ വീട്ടിൽ അന്വേഷണം വരും, നീ നിന്റെ കറക്റ്റായിട്ടുള്ള സ്വഭാവം വീട്ടുകാരറിയും, നീ കുടുങ്ങും മോനെ, അങ്ങനെ എനിക്ക് പറയണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതെനിക്കൊരു ധൈര്യമായിരുന്നു. നിങ്ങൾ ആ ടൈമിൽ എൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് വാങ്ങി, മോളെ ഇതെന്താട്ടോ നിനക്കുള്ള എന്താ പറയുക എന്താ പറയുക കേസിൻ്റെ നമ്പറോ എഫ് ഐ ആറിൻ്റെ നമ്പറോ കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ മോളെ, നീ കറക്റ്റ് ധൈര്യമായിട്ട് പോയിക്കോ, നമുക്കത് ശരിയാക്കാട്ടോ എന്നൊരു വാക്ക് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവുമായിരുന്നു. പിന്നെ ഇന്ന് എനിക്ക് ഈ ചാനലിനകത്ത് വന്നിട്ട് ഈ ഒരു കാര്യം പറയാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. അന്ന് എനിക്കതില്ല. ഞാൻ താമസിക്കുന്നത് ഒരു സാധാരണ കുടില് പോലത്തെ ഒരു സൈഡ് പൊളിഞ്ഞു വീണിട്ടുള്ള ഒരു സാധാരണ വീട്ടിലാണ്. എൻ്റെ മോൾക്കൊരു കുഞ്ഞി കമ്മൽ പോലും ഇല്ല. അത് നിങ്ങൾക്ക് കൈക്കൂലിയായിട്ട് എടുത്ത് തരട്ടെ എന്ന് കരുതാൻ. എൻ്റെ മോളുടെ കാതിൽ പോലും ഒരു കുഞ്ഞി കമ്മൽ പോലും ഇല്ല. എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് കൈക്കൂലി തരാനില്ല, അല്ലെങ്കിൽ എനിക്ക് പറയത്തക്ക ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ല, ഞാനൊരു ഇൻഫ്ലുവൻസർ അല്ല. ആ ടൈമിൽ ഒരു ഇൻഫ്ലുവൻസർ അല്ല. ഒരു മൂവായിരം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നതൊന്നും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒന്നുമല്ല. അപ്പോൾ എൻ്റെ സ്ത്രീത്വത്തിന് വിലയില്ല അല്ലേ? സീരിയസ്ലി, അപ്പൊ എൻ്റെ സ്ത്രീത്വത്തിന് വിലയില്ല. ഇതേപോലെ എത്ര എത്ര കംപ്ലൈൻറ്റ്സ് നിങ്ങളുടെ മുന്നിൽ വന്ന സമയത്ത് നിങ്ങൾ അവരുടെ സ്ത്രീത്വത്തെ നിങ്ങളുടെ കാലിന്റെ ചെരുപ്പിനടിയിലിട്ടിട്ട് ചവിട്ടി മെതിച്ചിട്ടുണ്ടാവും. ഈ സ്ത്രീത്വത്തിനൊക്കെ വില വരുന്നത് എപ്പോഴാണ്? സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ ക്യാഷ്, മണി പവർ, അല്ലെങ്കിൽ ഇതേപോലുള്ള സംഘടനാ ബലങ്ങളുള്ള ആളുകൾക്ക്. ഈ സാധാരണക്കാർക്ക് ഈ സ്ത്രീത്വമൊന്നും വേണ്ടേ? ഹണീ റോസ് പറയുന്നുണ്ട് മുഴുവൻ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും യുദ്ധം പ്രഖ്യാപിച്ചു എന്നുള്ളത്. പൊന്നു ഹബീബേ, നന്ദിയുണ്ട്, നന്ദി മാത്രമേ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. സി, ഹണി റോസിന്റെ വസ്ത്രധാരണ എന്താ പറയാ ഒക്കെ പറഞ്ഞിട്ട് കുറ്റം പറയുന്ന ആളുകളോടാണ് പറയുന്നത്. ഇവിടെ വസ്ത്രം ധരിക്കാനും അർദ്ധ അർദ്ധ വസ്ത്രം ധരിക്കാനും മുഴുവനായിട്ടുള്ള വസ്ത്രം ധരിക്കാനുമുള്ള അനുവാദം അല്ലെങ്കിൽ അവകാശം സ്ത്രീകൾക്ക് ഈ ഒരു നാട്ടിലുണ്ട്. അവരവരുടെ അവകാശത്തെയാണ് യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയാനുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തിപരമായിട്ട് അവിടെ ഇരുന്നിട്ട് പറയാന്നല്ലാതെ അവരെ കയറി അപമാനിക്കാനൊന്നും ആർക്കും റൈറ്റ്സ് ഇല്ല. അതിനിപ്പം എത്ര പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിലും. അപ്പോൾ അവർ അവരുടെ ഭാഗത്തു നിന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലീഗലി മുന്നോട്ട് പോവാം. കാരണം അവർക്ക് നമ്മുടെ നാട്ടിലെ നിയമ വ്യവസ്ഥിതിയിൽ എന്താ പറയാ വിശ്വാസമുണ്ട്. സീരിയസ്ലി എനിക്കും വിശ്വാസമുണ്ട്. പക്ഷെ കൊടുത്തോടത്ത് കേസ് എടുത്തില്ല എന്ന് പറഞ്ഞിട്ട് അടുത്തൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് എൻ്റെ കയ്യിൽ ബസ് ഫെയർ പോലും ഉണ്ടായിരുന്നില്ല. സത്യമായിട്ട് പറയണം, എൻ്റെ കയ്യിൽ അന്ന് ബസ് ഫെയർ ഇല്ല. നമ്മൾ ഈ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് വരെ പോകുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ സൈബർ സെല്ലിൽ അന്വേഷിച്ച് പോകുന്ന സമയമ്പോഴേക്കും അന്നത്തെ ദിവസത്തെ ഫുഡ്, ബസ് ഫെയർ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കണമായിരുന്നു. എൻ്റെ കെട്ടിയവൻ്റെ കൂലി കൊണ്ട് നമുക്കിവിടെ ലോണുകാർ വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ തികയുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത്രമാത്രം കഷ്ടപ്പെട്ട് നിൽക്കുന്ന ഞാൻ എങ്ങനെയാണ് വീണ്ടും കേസുകളുടെ ഇനി ഫ്യൂച്ചർ തലങ്ങൾ അന്വേഷിച്ചിട്ട് പോകാൻ നിൽക്കുക? ഇവിടെ നമ്മൾക്ക് വരുന്ന ഉള്ള ഓർഡറിനുള്ള സോപ്പ് ഉണ്ടാക്കി കൊടുക്കണമായിരുന്നു, എൻ്റെ കുഞ്ഞിന് നല്ല സുഖം ഉണ്ടായില്ല, അവളെ നോക്കണമായിരുന്നു. അങ്ങനെ കുറേ പ്രശ്നങ്ങളുടെ ഇടയിലാണ് സാധാരണക്കാർ കേട്ടോ. സാധാരണക്കാർക്ക് ഈ അഡ്വക്കേറ്റ്സിനെ വെക്കൽ നടക്കില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. നമ്മുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ തന്നെ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുടെ ഇടയിലാണ് നിങ്ങളുടെ അടുത്ത് വരിക. വരുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന ഈ എക്സ് വൈ സെഡ് റീസൺസ് ഉണ്ടല്ലോ, ഇത് ശരിക്കും സീരിയസ്ലി. അപ്പൊ എനിക്ക് മനസ്സിലായ കാര്യം, എൻ്റെ അടുത്ത് ഒരാൾ അശ്ലീല ചൊവ്വയോടെ സംസാരിക്കുകയാണെങ്കിൽ അത് എൻ്റെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതല്ല. ഞാൻ പബ്ലിക്കലി നമ്പർ കൊടുത്ത ഈ കൊറോണ സമയത്തൊക്കെ കയറുന്ന കയറുന്ന ഷോപ്പുകളുടെ കടകളിൽ നമ്മളുടെ നമ്പർ എഴുതി കൊടുത്തിട്ട് ഞാൻ കയറുന്നുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്നാണ് എനിക്ക് അങ്ങനെ ഒരു കോൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചോദിക്കും? നിങ്ങൾ കടയിൽ ഒരു നമ്പർ എഴുതി കൊടുത്തിട്ടല്ലേ എന്ന് ചോദിക്കുമോ? നമ്മുടെ നമ്പർ എന്ന് പറയുന്നത് ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇയാളിനെ എനിക്ക് അറിയാത്ത ഒരാളാണ്, അപ്പൊ എനിക്ക് അറിയുന്ന ഒരാളാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ കംപ്ലൈന്റ് ആയിട്ട് വരുമ്പോൾ ചിലപ്പോൾ അപ്പം നിങ്ങൾ സ്വീകരിക്കായിരിക്കും. കാരണം നിങ്ങൾക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ, ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോയാൽ പോരെ, ഇത് ആളാരാന്ന് അറിയാത്ത കാരണം കൊണ്ടായിരിക്കില്ലേ. മേ ബി എനിക്ക് അറിയില്ല.
എന്തുകൊണ്ടായിരിക്കും അവർ എൻ്റെ കംപ്ലൈന്റ് സ്വീകരിക്കാതിരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ഇടാം കേട്ടോ. അത്രയും എനിക്കിപ്പോഴും അറിയില്ല, സത്യമായിട്ടും എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡ് അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് അത് നിനക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ വരും ഐഷ, നീ നമ്പർ കൊടുത്തിട്ടല്ലേ എന്ന് പറയുന്നതാണ്. ഇപ്പോഴും എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും എനിക്ക് കോൾസ് വരാറുണ്ട്. മാന്യമല്ലാത്ത കോൾസ് വളരെ വിരളമാണ് വരാറുള്ളൂ. അഥവാ വന്നാൽ അത് ഡീൽ ചെയ്യാനും നമുക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പക്ഷെ അന്ന് പറഞ്ഞാൽ എനിക്ക് നിവൃത്തിയില്ല, എങ്ങനെ ഞാനിത് ഡീൽ ചെയ്യും? ഇപ്പൊ എനിക്കൊരു നമ്പർ വന്നു കഴിഞ്ഞാൽ ഞാൻ ആ നമ്പർ ഇത് എന്നെ ഇങ്ങനെ ആളെ ശല്യം ചെയ്യുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് അയാളുടെ പ്രൊഫൈൽ അടക്കം ഞാൻ എൻ്റെ ചാനലിൽ കൊടന്നിട്ട് കഴിഞ്ഞാൽ കുറച്ച് ആളുകൾ കാണും. ഈ ആളുകൾ എടുത്തിട്ട് ബാക്കി കുറേ ആളുകൾ അയാൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടിയിട്ടെങ്കിൽ ആ നമ്പർ സ്വീകരിക്കും. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് ആളുകൾ അതിൽ കുറച്ച് അവിടെ ഇവിടെ നമുക്ക് കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിനെ പരിചയമുണ്ട്, അവർ ഇയാളുടെ കാര്യങ്ങൾ ഡീൽ ചെയ്യും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ മേ ബി കേസ് എടുത്തേക്കാം. എനിക്കില്ല കേട്ടോ അങ്ങനത്തെ ഹോപ്പൊന്നും ഇപ്പോഴും ഇല്ല, പക്ഷെ എങ്കിൽ പോലും മേ ബി എടുത്തേക്കാം എന്നുള്ളൊരു എന്താ പറയുക സാധ്യത അവിടെ എവിടെയൊക്കെ കിടക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ എനിക്കറിയില്ല, ഞാനും ഈഗേർലി വെയിറ്റിംഗ് ആണ് ഹണി റോസിന്റെ പരാതിയുടെ മേലെ നിങ്ങൾ എന്ത് കേസ് എടുക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ഇനിയിപ്പോ നിങ്ങൾ കഷ്ടപ്പെട്ട് കേസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ആക്ഷൻ എന്താണ് വരുന്നത് എന്നുള്ളത്. കാരണം ഈ ഒരു പത്ത് മുപ്പത് ആളുകളിനെ നിങ്ങൾ പത്ത് മുപ്പത് ആളുടെ കയ്യിൽ കേസ് ഉണ്ട്, ഒരാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ട് പോയി. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അയാളിനെ ഇങ്ങനെ പബ്ലിക്കലി അയാളുടെ ഫേസ് ഒക്കെ കവർ ചെയ്ത് ഭയങ്കര ഒരു ക്രിമിനൽ, അയാൾ ചെയ്ത് ശരിയല്ല, ശരിയല്ലാത്ത കാര്യം തന്നെയാണ്, അയാളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു. അപ്പോൾ ഒരു ഒരു പോസ്റ്റിന്റെ താഴെ കമന്റ് ഇട്ട ഒരു സാധാരണക്കാരനെ നിങ്ങൾ അറസ്റ്റ് ചെയ്ത രീതി, പാറ്റേൺ എന്ന് പറയുന്നത് അങ്ങനെയാണ് അല്ലേ? ഇപ്പൊ ഈ തൊപ്പീനെയൊക്കെ നമ്മൾ കാണുന്ന സമയത്ത് അയാൾ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ നിങ്ങൾ അറസ്റ്റ് ചെയ്തത് അയാളുടെ ഡോറൊക്കെ തല്ലിപ്പൊട്ടിച്ച് എന്താ പറയാ ചവിട്ടിപ്പൊളിച്ച് എന്നിട്ട് ഭയങ്കര രാജകീയമായ രീതിയിലാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സോക്കാൾഡ് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കയ്യിൽ ക്യാഷ് ഉള്ള മണി പവർ ഉള്ള മസിൽ പവർ ഉള്ള ഈ ഈ പറയുന്ന ആളുകളെയൊക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്ന രീതി ഇതേപോലെ തന്നെ ആയിരിക്കുമോ? അതറിയാനുള്ള ഒരു ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അതെങ്ങനെയായിരിക്കും എന്ന് നമുക്കൊരു ധാരണയുണ്ട്. അയാളുടെ ഇപ്പൊ ഈ ഹണി റോസ് കൊടുത്തിട്ടുള്ള കേസിന്റെ മേലുള്ള ആക്ഷൻ എങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ട്. ഈ ധാരണയ്ക്കൊക്കെ വിപരീതമായിട്ട് എന്തെങ്കിലുമൊക്കെ മിറാക്കിൾസ് സംഭവിക്കുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം, ഒരു ഒരു ജിജ്ഞാസ. സീരിയസ്ലി എനിക്കിത് നിങ്ങളുടെ അടുത്ത് വന്ന് പറയണമെന്ന് തോന്നിട്ടോ. കാരണം അന്ന് നടന്ന ആ ഇൻസിഡന്റിന്റെ ഉള്ളിലുള്ളൊരു സങ്കടം ഉണ്ടല്ലോ, അതെനിക്ക് ഇന്നും എൻ്റെ ഉള്ളിലുണ്ട്. അത്രയും വലിയൊരു ട്രോമയിലൂടെയാണ് ഞാൻ കടന്നുപോയത്. അയാളെ ഞാൻ ഒതുക്കിയത് ഞാൻ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഞാൻ അയാളിനെ എൻ്റെ ലൈഫിൽ നിന്ന് അല്ലെങ്കിൽ എനിക്ക് വരുന്ന ഈ കോൾസ് നിന്ന് ഞാൻ അയാളെ എന്താ പറയുക സ്റ്റോപ്പ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു കേസ് എടുക്കുമായിരുന്നെങ്കിൽ എനിക്കതിൻ്റെ നൂറിലൊന്ന് എഫേർട്ട് എടുക്കേണ്ടി വരില്ലായിരുന്നു. എപ്പോഴും ഞാനിവിടെ വന്ന് പറയുന്നുണ്ട്, ഇത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഈ സ്ത്രീകൾക്ക് വേണ്ടി എല്ലാം യുദ്ധം പ്രഖ്യാപിക്കുന്ന ആളുകളോടാണ്, നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു തരൂ, നമ്മൾ നിങ്ങളുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാം, നിങ്ങളുടെ കൂടെ എല്ലാവിധ പിന്തുണയും തന്ന് നമ്മൾ നിൽക്കാം. നിങ്ങൾ ഈ സെലിബ്രിറ്റീസിന് വേണ്ടി, സെലിബ്രിറ്റീസ് മാത്രമല്ല സ്ത്രീകൾ കേട്ടോ, നമ്മൾ സാധാരണക്കാരുണ്ട് കുറേ സ്ത്രീകൾ. അപ്പോൾ നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ.
നമ്മൾ നിങ്ങൾക്ക് ഇങ്ങനെ പിന്തുണകളുമായിട്ട് വരാം. അപ്പോൾ നമ്മളെയും കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ എന്തെങ്കിലും നടക്കുമെന്നുള്ള തോന്നലൊന്നും ഇല്ല. ഞാൻ വിചാരിച്ച എന്തെങ്കിലും നടക്കുമെന്നുള്ള തോന്നൽ എനിക്ക് സത്യമായിട്ടും ഇല്ല. ആ ഒരു പ്രതീക്ഷയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് അന്നേ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.